ഹേ ഗൈസ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക്.
ഹേ ഗായ്സ്, എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്നത്തെ വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറേ നാളായിട്ട് ആഗ്രഹിച്ചൊരു സാധനം എടുത്തേക്കണ അതിന്.
നമ്മൊരു മൈക്ക് എടുത്ത് നമ്മ
അപ്പൊ നമ്മുടെ കയ്യിൽ ആദ്യം ഒരു മൈക്ക് ഉണ്ടായിരുന്നു. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പൈസ ഉണ്ടായിരുന്നുള്ളൂ. അഞ്ഞൂറ് രൂപയുടെ സാധാ ഒരു മൈക്കാണ് നമ്മൾ എടുത്തേക്കണത്.
അത് മറ്റേ ക്യാമറയിലത് കണക്ട് ചെയ്യണമായിരുന്നു. ഇപ്പം നമ്മ അത് കൊടുത്ത് ഐഫോൺ എടുത്ത് പിന്നെ
അതിന് ക്യാമറ കൊടുത്ത് ഐഫോൺ വാങ്ങിച്ചു. അപ്പൊ നമുക്കിപ്പോ ആ മൈക്ക് അതിനകത്ത് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റൂല. അപ്പൊ നമ്മൾ മൈക്ക് വാങ്ങിച്ചത് ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പൊ അതിന്റെ പ്രൈസ് വന്നിട്ട് എത്രയാണ് കേട്ടാ?
രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയായിരുന്നു
അതിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റാണ് എടുത്തത്. അപ്പൊ ഇത് രണ്ട് തരത്തിൽ നമുക്ക് വാങ്ങിക്കാം കേട്ടോ. അതിന്റെ പ്രൈസ് വ്യത്യാസം വരും. കാരണം നമ്മൾ എടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഐഫോൺ ഐഫോണിൽ കണക്ട് ചെയ്യാനാണ് വാങ്ങിച്ചത്.
ഐഫോണിൽ കണക്ട് ചെയ്യാൻ
അപ്പൊ നമുക്ക് സാധാ ആൻഡ്രോയിഡ് ഫോണിൽ കണക്ട് ചെയ്ത് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ
അതിന് ഏത് രണ്ടായിരത്തി തൊണ്ണൂറ്റി ആ ഇരുന്നൂറ് രൂപ അങ്ങോട്ട് ഇങ്ങോട്ട് കൂടുതൽ
തൊണ്ണൂറ്റെട്ട് രൂപ ഉള്ളൂ. ഇരുന്നൂറ് രൂപ വ്യത്യാസം എന്ന് വെച്ചാൽ ഇരുന്നൂറ് രൂപ എനിക്ക് തോന്നുന്നു ഇതിന്റെ ആ കണക്ടറിന്റെ ഐഫോണിൽ കണക്ട് ചെയ്യുന്ന ആ കണക്ടറിന്റെയും കൂടി പൈസ ആയിരിക്കും.
കണക്ടറിനായിരിക്കുമല്ലോ എന്തായാലും.
അങ്ങനെ രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ടാണ് ഞങ്ങൾ വാങ്ങിച്ചേട്ടാ. അപ്പൊ നമ്മൾ കൈ കിട്ടിയപ്പോൾ തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്തിട്ടുണ്ട്. കാരണം വല്ല ഡാമേജ് തിരിച്ചയക്കണം.
ഡാമേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ തിരിച്ചയക്കണമല്ലോ അപ്പം തന്നെ.
അപ്പൊ നമ്മൾ അൺബോക്സ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ വീഡിയോ ഞങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോ ഞങ്ങൾ ആദ്യം കാണിച്ചു തരാം. എന്നിട്ട് നമുക്കിത് മൈക്ക് വെച്ചിട്ട് എങ്ങനെയാണ് അതിന്റെ നോയ്സ് റെഡ്യൂസും കാര്യങ്ങളൊക്കെ എന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം.
അപ്പോൾ ഇത് കാത്തിരുന്നിട്ട് നമ്മുടെ മൈക്ക് കൈ കിട്ടിയിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മൈക്ക് കേട്ടോ. ഇത് വെല്ലോ മാക്സ് എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയുടെ മൈക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൈ കിട്ടിയപ്പോൾ ഒരു ഡാമേജോ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല കേട്ടോ. നല്ല സെക്യൂർ ആയിട്ടാണ് നമുക്ക് കിട്ടിയേക്കണത്. ഇതാണ് ചാർജിങ് കേസ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് നമുക്ക് മൈക്കൊക്കെ വെച്ച് തന്നെ കേട്ടോ. ഇതിനകത്ത് വെച്ചിട്ടാണ് നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റണത്. അപ്പോൾ ഇത് രണ്ട് മൈക്കുണ്ട്, അതല്ലാണ്ട് ഒരു റിസീവറും കൂടി കിട്ടണുണ്ട് കേട്ടോ. പിന്നെ അതിനകത്ത് എക്സ്ട്രാ ഒരു ബോക്സിലായിട്ട് ഒരു രണ്ട് നമുക്ക് ചാർജ് ചെയ്യാനുള്ള ചാർജിങ് കേബിളും പിന്നെ ഒരു ഐഫോൺ കണക്ടറും കൂടി കിട്ടണുണ്ട് കേട്ടോ, ഐഫോണിലേക്ക് കണക്ട് ചെയ്യാനായിട്ടുള്ളത്. പിന്നെ നമുക്ക് ഒരു യൂസർ മാനുവലും കൂടിയാണ് കേട്ടോ നമുക്കിത് അഡീഷണലായിട്ട് നമുക്ക് കിട്ടണത്.
അപ്പോൾ ദേ ഇതാണ് നമ്മുടെ മൈക്കിന്റെ ചാർജിങ് കേസ് കേട്ടോ. ഇതിപ്പോൾ കണ്ട ഇവിടെ എഴുപത്തൊമ്പത് ശതമാനം ചാർജ് ഉണ്ട് ഈ മൈക്കിന് കേട്ടോ. നമ്മളിത് ഇത് ഓപ്പൺ ചെയ്തിട്ട് മൈക്ക് എടുക്കാം. മൈക്ക് എടുത്തു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇത് ഓഫായി പോകും കേട്ടോ. നോക്കിക്കോ, ഇപ്പം രണ്ട് സെക്കൻഡ് കഴിഞ്ഞ് കണ്ട ഓട്ടോമാറ്റിക്കലി അത് ഓഫ് ആവും. ഇതേ കണ്ട ഈ മൈക്കിന്റെ ബാക്കിൽ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും ചാർജിങ്ങിന്റെ ഒരു അഡീഷണൽ ആയിട്ട് നമുക്ക് ചാർജ് ചെയ്യാനുള്ള ഒരു ഇതിട്ട് ചാർജിങ് പോർട്ടും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഓട്ടോമാറ്റിക്കലി ഇതിനകത്ത് നിന്ന് തന്നെ ചാർജിങ് കേസിൽ നിന്ന് കയറാനുള്ളൊരു ചാർജറിന്റെ ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ മൈക്ക് എങ്ങനെ ഓൺ ആക്കണമെന്ന് കാണിക്കാം. അപ്പം നമ്മൾ ഈ ബോക്സിൽ നിന്ന് എടുക്കുമ്പോൾ തന്നെ ഓൾറെഡി ഇതേ നമ്മുടെ മൈക്ക് ഓൺ ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. ചിലപ്പോൾ ഇത് വെട്ടത്തിന്റെ കാണാൻ പറ്റില്ല, ഞങ്ങൾ അകത്തുണ്ടായാലും കാണിച്ചു തരാം. കണ്ടത് ഇവിടെ രണ്ട് സൈഡിലേക്കും ഇൻഡിക്കേറ്റർ കൊടുത്തിട്ടുണ്ട്. മൈക്ക് ഓൾറെഡി ഓൺ ആയിട്ടുണ്ട്. ഇതാണ് നോയ്സ് കൺട്രോൾ കേട്ടോ. ഈ കാണുന്നത് നോയ്സും കൺട്രോൾ ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ചാർജിങ്ങിന്റെ മ്യൂട്ട് ആക്കണതിന്റെ ഒക്കെ ഇൻഡിക്കേറ്ററും കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇതാണ് നമ്മുടെ മൈക്ക് കേട്ടോ. ഇനി ഇത് ഓൺ ആക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഇവിടെ ഒരു യെല്ലോ കളറിലുള്ള ഒരു ബട്ടൺ കണ്ടോ, അത് ലോങ് പ്രസ് ചെയ്യണം കേട്ടോ. ലോങ് പ്രസ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇത് ഓൺ ആയിട്ടുണ്ട്. ഇതേ കണ്ടോ, അപ്പോൾ ഇവിടെ രണ്ട് ചിഹ്നം വന്നിട്ടുണ്ട്. ഇത് നോയ്സ് റെഡ്യൂസ് ആയിട്ടുണ്ട്, ഓൺ ആയിട്ടുണ്ട്. ഓഫ് ചെയ്യണത് തിരികെ ഈ യെല്ലോ ബട്ടൺ ലോങ് പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതേ കണ്ട ആ ലൈറ്റ് കെട്ട്, അപ്പോൾ അത് ഓഫും ആയിട്ടുണ്ട് കേട്ടോ. ആ ഇനി കാണിക്കാൻ പോണത് ഇതേ ഇതിൻ്റെ ബാക്കിൽ നമുക്കിത് വേണമെങ്കിൽ പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ വെക്കാൻ പറ്റും. കണ്ട, പ്രസ് ചെയ്തിട്ട് വെക്കാനുള്ളതുണ്ട്. അതല്ലാണ്ട് ബാക്കിൽ മാഗ്നറ്റ് ആണ് കൊടുത്തേക്കണേ. കണ്ട കണ്ട ഇങ്ങനെ. അപ്പൊ നമ്മൾ ഈ മാഗ്നറ്റ് ഊരി വെക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. അത് ഇവിടെ തന്നെ അതിന്റെ ബാക്കിലായിട്ടൊരു ലോക്ക് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ മാഗ്നറ്റ് വെക്കുമ്പോൾ കറക്റ്റ് ഈ ലോക്കിൽ വെച്ചില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ചാർജ് ചെയ്യാൻ വെക്കുമ്പോൾ അത് സെറ്റ് ആവൂല, കാരണം അത് പൊന്തി നിൽക്കും. അപ്പം അതിനകത്ത് ചാർജ് കയറൂല. അപ്പം നമ്മൾ ഈ മാഗ്നറ്റ് വെച്ച് കഴിഞ്ഞിട്ട് ദേ ഒരു സൗണ്ട് കേൾക്കും, കറക്റ്റ് കണ്ട. തിരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് അതിനകത്ത് ലോക്ക് ആയിട്ടുണ്ട്. ഇങ്ങനെ വെച്ചിട്ട് വേണം നമ്മൾ ചാർജ് ചെയ്യാൻ വെക്കാനായിട്ട്. ഇതാണ് ഇതിന്റെ കറക്റ്റ് പൊസിഷൻ കേട്ടോ. ഇതിപ്പോൾ സാധാരണ നമ്മുടെ ആൻഡ്രോയിഡ് ഫോണിലൊക്കെ കണക്ട് ചെയ്യണ സി ടൈപ്പ് ആണ് ഇത്.
സി ടൈപ്പ് ഉണ്ടത്
നമുക്കിനി ഐഫോൺ കാരണം എക്സ്ട്രാ നമുക്കൊരു കണക്ടർ കൂടി ഉണ്ട്. അതും കൂടി വെച്ചിട്ട് നമുക്ക് ഇനി ഇതെന്ത് ചെയ്യാം, നമ്മുടെ ഫോണിൽ കണക്ട് ചെയ്തിട്ട് മൈക്ക് യൂസ് ചെയ്ത് നോക്കാം കേട്ടോ. നമുക്ക് എങ്ങനെയുണ്ട് ഇതിന്റെ സൗണ്ട് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ. അപ്പൊ ഇപ്പൊ നമ്മൾ സംസാരിക്കുന്നത് മൈക്കൊന്നുമില്ല, നിങ്ങൾക്ക് ആ പുറത്ത് വെച്ചാണ് സംസാരിക്കുന്നത്.
പുറത്ത് വെച്ചു.
നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഭയങ്കര നോയ്സ് ആണ് ഇവിടെ കേട്ടോ. നമ്മൾ ഈ മൈക്ക് വെച്ചിട്ട് എത്രത്തോളം ഇത് നോയ്സ് കൺട്രോൾ ചെയ്യുന്നൊക്കെ നമുക്ക് നോക്കാം.
അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ സംസാരിക്കുന്നത് ഈ മൈക്ക് കൂടി ഉണ്ടാ
അതന്നെ. അപ്പൊ ദേ നിങ്ങൾക്ക് ഇപ്പൊ തന്നെ മനസ്സിലാവും, ചിലപ്പോൾ നമ്മൾ നേരത്തെ കണ്ട സംസാരത്തിനേക്കാളും ഒരുപാട് വ്യത്യാസം കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഇപ്പൊ തന്നെ. അല്ല, അപ്പൊ ഈ മൈക്ക് കൊണ്ടാണ് ഇപ്പൊ നമ്മൾ സംസാരിക്കണം കാര്യങ്ങളൊക്കെ. അപ്പൊ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാല്ലേ അതിന് എന്തോരം വോയിസ് ക്ലാരിറ്റി, എത്ര നോയ്സ് റെഡ്യൂസ് ചെയ്യുന്നുണ്ടെന്നൊക്കെ നമുക്ക് ഇപ്പൊ തന്നെ മനസ്സിലാക്കാം.
മനസ്സിലാവണം.
അപ്പൊ ഇത് അത്ര ഭയങ്കര പൈസയുടെ അല്ലെങ്കിലും ചെറിയ പൈസയുടെ ആണെങ്കിലും അത്യാവശ്യം ഇതുള്ള പെർഫോമൻസും അവർ നല്ല ക്വാളിറ്റിയും പെർഫോമൻസും കാര്യങ്ങളൊക്കെ
നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെ. പിന്നെ ഇതിൻ്റെ മറ്റേ ബോക്സ് വന്നത് നല്ല നല്ലൊരു
അതന്നെ. എന്ന് വെച്ചാൽ ഒരു ഡാമേജും കാര്യങ്ങളൊന്നും ഉണ്ടാകുന്നില്ല കേട്ടോ. നന്നായിട്ട് അവർ സെക്യൂർ ചെയ്തിട്ടായിരുന്നു കേട്ടോ നമുക്കത് പൊതിഞ്ഞൊക്കെ തന്നേക്കണം എന്നുള്ളത്. പിന്നെ റിട്ടേൺ പോളിസി ഉണ്ട് കേട്ടോ. നമുക്ക് നമുക്കിത് ഇഷ്ടമായില്ല അല്ലെങ്കിൽ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ അയക്കാനുള്ള റിട്ടേൺ പോളിസിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി മൈക്ക് വെച്ചിട്ട് അതിന്റെ പെർഫോമൻസ് നോക്കാം കേട്ടോ. നമുക്ക് ഇനി മാറി നോക്കാം, എന്തോരം ദൂരം പോയാലും നമുക്ക് ഇതിന്റെ വോയിസും കാര്യങ്ങളും കേൾക്കാൻ പറ്റും നോക്കാൻ പറ്റും നോക്കാട്ടോ നമുക്ക്.
ജസ്റ്റ് ഒന്ന് മാറി നോക്കാം എന്തോരം.
അപ്പൊ ദേ ആ ഉണ്ണിയേട്ടൻ പൊക്കോ, ഞാൻ വീഡിയോ എടുക്കാം.
ആ പിന്നെ ഞാൻ ടെറസിനുള്ളതാണ്. അപ്പോൾ ജസ്റ്റ് അങ്ങോട്ട് ഭിത്തിൻ്റെ അപ്പുറത്തേക്ക് ഒന്ന് പോയി നോക്കാം,
അവനെ ജസ്റ്റ് അങ്ങാട് ഭിത്തിയുടെ അപ്പുറത്തേക്ക് പോകാൻ നോക്കാം, നമുക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല. അപ്പൊ നമുക്ക് നോക്കാട്ടോ അത്.
നോക്കാം സ്ഥലം. അപ്പോൾ ടെറസിൻ്റെ മുകളിൽ നിന്ന് അങ്ങോട്ട് പോയി. അപ്പോൾ ഇത് ഭിത്തിയാണ്, ഭിത്തിയുടെ അപ്പുറത്ത് ഇത്തിരി സ്ഥലമുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോയ അപ്പോൾ കേൾക്കണ്ടെന്ന് പറയില്ല, എങ്ങനെയാണെന്ന് അറിയില്ല. എന്തായാലും നോക്കാം, ഇതൊരു ക്ലാരിറ്റി ഉണ്ടെന്നാ. അപ്പോൾ അത് ഭിത്തിയിൽ ഇപ്പുറത്തേക്ക് വന്നേക്കണേ, അതിൻ്റെ ഇപ്പുറ സൈഡിലേക്ക്. ഇവിടെ കുറച്ചുകൂടി ഏരിയ ഉള്ളവരെ പിന്നെ ഇത്തിരി ഗ്യാപ്പ് ഉണ്ട്, നല്ല ഇത്തിരി നമുക്ക് ഗ്യാപ്പ് ഉണ്ട് ഇവിടെ. ഒരു ഇരുപത്തി ഇരുപത് ഇരുപത് മീറ്ററൊക്കെ. നോക്കട്ടെ, അങ്ങോട്ട് തിരിച്ച് പോയി നോക്കാം. അപ്പോൾ അതെ
അതേ നമ്മളിപ്പോൾ ഈ ടെറസിന്റെ മുകളിൽ നിൽക്കണോണ്ടാണ് നമുക്ക് കുറച്ചും കൂടി ഇങ്ങനെ പോവാൻ നടക്കാൻ പറ്റാഞ്ഞത്.
നടക്കാൻ പറ്റാഞ്ഞത് താഴത്തെ കുറച്ച് നമുക്ക് നടന്ന് നോക്കാമായിരുന്നു.
എന്നാലും ആ നടക്കും. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇപ്പം ഇങ്ങനെ കാണുന്ന പോലെ അല്ല കേട്ടോ, ഇവിടെ നിന്ന് അപ്പുറത്തേക്ക് കുറച്ച് അധികം ഉണ്ട് നടക്കാനും കാര്യങ്ങളൊക്കെ. കുറച്ച് വലിയ വീടാണിത്. ഞങ്ങൾ ഇത് കിട്ടിയപ്പോൾ തന്നെ നമ്മളൊന്ന് നോക്കിയായിരുന്നു.
എന്ന് നോക്കിയിരുന്നത് നിലത്ത് നോക്കിയിരുന്നത് ഒരു നൂറ് നൂറ് മീറ്ററിനടുത്ത് എന്തായാലും
നോലത്തെ ഇച്ചിരി ആ അതിന് ഇച്ചിരി അതിലും കൂടുതലായിട്ട് കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ വോയിസ് ഒക്കെ നല്ലോണം കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അങ്ങോട്ട് പോകുമ്പോൾ കുറച്ചിങ്ങനെ ആ വിട്ട് വിട്ടായിരുന്നു.
വിട്ടു വിട്ട് കേൾക്കണേ. എന്നാലും സൗണ്ടിന് വേറെ വ്യത്യാസമൊന്നും ഇല്ല, എന്നാലും വിട്ടു വിട്ടാ കേൾക്കണത്.
അതന്നെ അങ്ങനെ നോക്കിയായിരുന്നു നമ്മൾ കേട്ടോ. അപ്പൊ എന്തുകൊണ്ടും നല്ല അടിപൊളി മൈക്കാണ്ട്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പെയ്ഡ് പ്രൊമോഷനോ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. കാരണം നമ്മുടെ നമ്മൾ വാങ്ങിച്ചാണ് കേട്ടോ.
നമ്മൾ സ്വന്തം പൈസക്ക് മേടിച്ചിട്ട്
നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് വാങ്ങിക്കാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ വ്യൂ പ്രൊഡക്റ്റിൽ അല്ലെങ്കിൽ ടാഗ് പ്രൊഡക്റ്റ് ആയിട്ടൊക്കെ വ്യൂ പ്രൊഡക്റ്റിലും അല്ലെങ്കിൽ അതിൻ്റെ അടിയിൽ ലിങ്കും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കൊടുത്തേക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് പർച്ചേസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഏതൊരു പ്രൊഡക്റ്റ് വാങ്ങിച്ചാലും അതിൻ്റെ നെഗറ്റീവ് ഉണ്ടാവും, അതുപോലെ തന്നെ ആ അപ്പോൾ ഇതിൻ്റെ പോസിറ്റീവ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഭയങ്കര ചെറിയ മൈക്കാണ്.
പോസിറ്റീവ് ഉണ്ടാവും.
അതുപോലെ തന്നെ ട്രാവൽ ട്രാവൽ ഫ്രണ്ട്ലിയാണ്, നമുക്ക് കയ്യിൽ തന്നെ കൊണ്ടുപോകാൻ കാര്യങ്ങളും പറ്റും. പിന്നെ നമുക്ക് ചാർജ് നമ്മൾ എക്സ്ട്രാ നമ്മളിത് പ്ലഗ് ഇൻ ചെയ്ത് നമുക്ക് ചാർജ് ചെയ്യേണ്ട കാര്യമില്ല.
ഇതിനകത്ത് തന്നെ ഓൾറെഡി ഉണ്ടാവും.
ആ കേസിൽ തന്നെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഓൾറെഡി നമുക്ക് ചാർജ് ആവും. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ആ കേസും ഓൾറെഡി ഇപ്പം നമ്മുടെ ഈ ബാറ്ററിയുടെ അതിൻ്റെ അടിയിൽ എന്തെങ്കിലും ഇവിടെ ചാർജ് ചെയ്യണ സംഭവം എന്തെങ്കിലും കംപ്ലൈൻറ്റ് ആവുകയാണെങ്കിൽ തന്നെ നമുക്ക് എക്സ്ട്രാ ചാർജ് ചെയ്യാൻ വേണ്ടി രണ്ട് ചാർജിങ് കേബിളും കൂടി അഡീഷണൽ ആയിട്ട് അവർ തന്നെയുണ്ട്. നമുക്ക് അങ്ങനത്തെ ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് ഭയങ്കര ഇതാണ്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും പൈസക്ക് നമുക്ക് നല്ലൊരു ബട്ടൺ മൈക്ക് കിട്ടാം, അതാണ് ഇതിൻ്റെ പോസിറ്റീവ് എന്ന് പറയാനായിട്ട്.
നല്ലൊരു ഇതാണ്.
പിന്നെ അത്യാവശ്യം നമുക്ക് ഇതിൻ്റെ നോയ്സും അത്യാവശ്യം എല്ലാം നല്ല രീതിക്ക് തന്നെ ഇതിൻ്റെ നോയ്സ് കൺട്രോളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ.
പിന്നെ നെഗറ്റീവ് ഉണ്ടെങ്കിൽ
പിന്നെ ഇതിൻ്റെ നെഗറ്റീവ് പറയുകയാണെന്നുണ്ടെങ്കിൽ ആകെ ഞങ്ങൾക്ക് ഒരു കാര്യം മാത്രം നെഗറ്റീവായിട്ട് തോന്നിയുള്ളൂ. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കേസിൽ ചാർജിങ് കേസിൽ ഇവർ പറയണ നൂറ് ശതമാനം ബാറ്ററി ഉണ്ട് ചാർജ് ഉണ്ടാവും എന്ന് വെച്ചാൽ നമുക്ക് ചാർജ് നൂറ് ശതമാനം ചാർജ് കയറുന്ന പറഞ്ഞാലും എൺപത് എൺപത്തഞ്ച് ശതമാനം മാത്രമേ അതിനകത്ത് കാണിക്കണുള്ളൂ.
മിക്കവർക്കും അങ്ങനെയാണ് കാണിക്കുന്നത്.
അതന്നെ. അപ്പം ഞങ്ങൾ ഇതിൻ്റെ റിവ്യൂ റിവ്യൂ എടുത്ത് നോക്കിയപ്പോൾ
എല്ലാവരും അതിനകത്ത് കാണിച്ചത് ഇങ്ങനെയൊക്കെ തന്നെയാണ്.
അതന്നെ മിക്ക ആൾക്കാർക്കും റിവ്യൂ പറഞ്ഞേക്കണത് ഇങ്ങനെ ആ എൺപത്തഞ്ച് ആ ചാർജ് കയറണുള്ളതെന്ന് പറയുന്നത്.
തൊണ്ണൂറ് എൺപത് എൺപത്തഞ്ച് ആ ഒരു റേഞ്ചിലേ വന്നിട്ടുള്ളൂ,
അതാണ് എനിക്കൊരു നെഗറ്റീവായിട്ട് തോന്നിയേക്കുന്നത്. വേറെ എനിക്ക് അങ്ങനെ നെഗറ്റീവും കാര്യങ്ങളൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. പിന്നെ നമ്മളിനി കൂടുതലും യൂസ് ചെയ്യുമ്പോഴായിരിക്കും എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അറിയണത്.
അറിയുള്ളൂ.
അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ ഞങ്ങൾ വഴിയെ പറഞ്ഞില്ല. പക്ഷേ ഇപ്പം ഇത്രയും ഇത് വെച്ച് ഞങ്ങൾ ഈ വീഡിയോ ഇപ്പം ഈ മൈക്ക് വാങ്ങിച്ചിട്ട് തന്നെ ഒരു രണ്ടാഴ്ചയെ അല്ലേ, രണ്ടാഴ്ച ആവണുണ്ട്.
ആ രണ്ടാഴ്ച ആവണുള്ളൂ.
ഇപ്പം നമ്മൾ കൂടുതലും ഇപ്പോൾ ഓൺ വോയിസ് ആണ് കൊടുക്കാറുള്ളത്.
അപ്പൊ ഞാൻ.
അപ്പൊക്കെ അതിനകത്ത് നമ്മൾ ഈ മൈക്കാണ് യൂസ് ചെയ്തേക്കണം. അപ്പം നല്ല രീതിക്ക് തന്നെ വ്യത്യാസം കാര്യങ്ങളൊക്കെ അതിനകത്ത് അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് പേര് മെസ്സേജ് അയക്കുകയും കൂടി ചെയ്തിട്ട് ഇപ്പം നല്ല ക്ലാരിറ്റി ഉണ്ട്. ആദ്യം ഞങ്ങൾ പറയുമ്പോൾ മറ്റേ മൈക്കിൽ അധികം അതന്നെ ഭയങ്കര നോയ്സ് ഇത്തിരി കേൾക്കുമായിരുന്നു, അങ്ങനെ ക്ലിയർ ആയി.
ഒരു സൗണ്ട് ഭയങ്കര പിന്നെ പതർച്ച പോലെ അങ്ങനെയൊക്കെ ഒരു ക്ലിയർ ആവണില്ല മര്യാദക്ക്.
പക്ഷെ നല്ല സൗണ്ട് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അടിയിൽ ഞങ്ങൾ ലിങ്ക് കൊടുത്തേക്കാം. നിങ്ങൾ ആരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ടാഗ് പ്രൊഡക്റ്റിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കിയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ കാണുന്നവരെ.
ടാറ്റാ.